എവിടുന്നാ വന്നത്?
ആണോ? ശരി.
വണ്ടി പോകുമ്പോഴേ പാണ്ടിക്കാരെ വണ്ടി പോകുന്ന പോലെ ഹോണടിക്കുന്നത്.
മണിയനെ വിടണോ? ഏ? ഹായ് ഹലോ, നമ്മൾ അമ്പലത്തിലോട്ട് പോവാട്ടോ. ഇന്ന് നമ്മുടെ പള്ളിവേട്ടയാണ്. ഞാൻ വെട്ടത്തിന് ഓപ്പോസിറ്റാണ് നടക്കുന്നത്. അതാ നിങ്ങൾക്ക് എന്നെ ഒരുമാതിരി മങ്ങൽ പോലെ കാണുന്നത്. അപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ വൈഫൈ ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് കറണ്ട് ഇന്നലെ 9 മണിക്ക് പോയിട്ട് കറണ്ട് വന്നത് ഇന്ന് രാവിലെ 9 മണിക്കായിരുന്നു. ഇതൊക്കെ എൻ്റെ പഴയ ഉടുപ്പുകളാട്ടോ. ഇത് എൻ്റെയാണോ ഞങ്ങളുടെ ഒരു മാമി എനിക്ക് തന്നെയാന്ന് തോന്നുന്നു, അനുജമാമിയുടെയാന്ന് തോന്നുന്നു. അപ്പോൾ കറണ്ട് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. കറണ്ടല്ല, വൈഫൈ. സത്യം പറഞ്ഞാൽ നമ്മളൊരു മാസം പൈസ കൊടുക്കാൻ ലേറ്റായാൽ അവർ കട്ട് ചെയ്യും. പക്ഷേ ഇത് ഇത്രയും നേരമായിട്ട് ഇതുവരെ വയറ് കേബിളൊക്കെ കെട്ടിയിട്ടേ വന്നിട്ടില്ല സംഭവം. രാവിലെ ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പം എൻ്റെ 2-3 വീഡിയോ പെൻഡിങ്ങാണ്, അപ്ലോഡാക്കാനും പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടെ എടുത്തു വെച്ചിട്ട് എന്തിനാ വൈകിട്ട് അമ്പലത്തിൽ പോകുന്ന കാണിക്കാന്ന്. ഞാനും അമ്മയും കൂടെ ആട്ടോ പോകുന്നത്. അയ്യത്തൂടെ നടന്ന് പോവാ. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ റൂട്ടുകളാണ്, കുറുക്ക് വഴികളെ. കാരണം ഇതിലേ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളൊരു നല്ല ഏറ്റം ഇറങ്ങി ഒരു വളവൊക്കെ കഴിഞ്ഞ് വരണം. ഇതാകുമ്പോൾ നമ്മൾ സേഫായിട്ടുള്ള സ്ഥലത്ത് ഷടേന്ന് നമുക്ക് അയ്യം വഴി ചാടി പോകാനായിട്ട് പറ്റും കേട്ടോ. ഇന്നപ്പം പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ഗാനമേളയാണെന്ന് തോന്നുന്നു. പിന്നെ ആനയുണ്ട്, 3 ആനയുണ്ട്. നാളെയും കൂടെ 8 ദിവസത്തെ ഉത്സവമാണ് നമ്മുടെ കലഞ്ഞൂർ അമ്പലത്തിലെ. ഞങ്ങളെല്ലാ ദിവസവും 2 ദിവസം പോയില്ല, ബാക്കി എല്ലാ ദിവസവും പോയി കേട്ടോ. അപ്പോൾ പള്ളിവേട്ടയ്ക്കൊക്കെ അമ്പലത്തിൽ പോകാതെ വീട്ടിൽ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ നമ്മളെയും കൊണ്ട് ചിന്തിക്കാനേ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു ഉത്സവം നടക്കുമ്പോഴേ എനിക്കിന്ന് ഈ ഡ്രസ്സൊക്കെ ഇട്ടപ്പം നല്ല ചന്തമുണ്ട് കാണാൻ എന്ന് എനിക്ക് തന്നെ തോന്നി. അപ്പോൾ അയ്യത്തൊക്കെ കണ്ടാൽ റബ്ബറും കമ്പൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നത്. പണ്ടാണെങ്കിൽ നമ്മൾ മഴ പെയ്യുമ്പോൾ ഇങ്ങ് അയ്യം വരെ വരും പറക്കാനായിട്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ചാച്ചനെ നടക്കാൻ ഭയങ്കര പാട്. ഇന്നലെ അത്രയോ നേരം നിന്നോണ്ടേ ഭയങ്കര നടുവേദനയൊക്കെ ആയതുകൊണ്ട് വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനും അമ്മയും കൂടെ നടന്നങ്ങോട്ട് പോവാന്ന് വെച്ചു. നമ്മളങ്ങോട്ട് പോവാ. അമ്പലത്തിൽ ചെന്നിട്ട് അമ്പലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അമ്പലത്തിൻ്റെ സൗണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. നമ്മുടെ ഇവിടെ എല്ലാം മൈക്ക് വെച്ചിട്ടുണ്ട്. മഴയുടെ ആഫ്റ്റർ എഫക്റ്റ് ആട്ടോ. റോഡ് മൊത്തം ചെളി. ഇന്നിവിടെ ഈ ചെരുപ്പ് തേച്ച് കഴുകിയതേ ഉള്ളൂ. വേണ്ട, പക്ഷെ അത് വീണ്ടും ചെളിയായി. തേച്ച് കഴുകിയതാ ഇന്ന് തുണി കഴുകുന്ന ബ്രഷ് ഇട്ട്.
സൂപ്പറായിരുന്നു.
നല്ല കളർ. നമ്മൾ നടന്ന് അങ്ങോട്ട് പോവാ
ഉമ്മ പറഞ്ഞില്ലേ വണ്ടി എടുക്കാന്ന്.
ഈ ചെളി കൂടെ.
ഈ വൈകിട്ട് നമ്മൾ ഇങ്ങോട്ട് നടന്ന് വരണ്ടേ മോനെ?
ആ സാരമില്ല, നമ്മളെന്നും നടക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ.
എന്തോരം ചെളിയാ.
ആ അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ ഞാൻ ഹെയർ സ്റ്റൈൽ മാറ്റി നമ്മുടെ പഴയ ഹെയർ സ്റ്റൈൽ ഇട്ടു. നമ്മുടെ വീട്ടിലാണെങ്കിൽ മറ്റേ അച്ഛൻ്റെ പെങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അമ്മ പോവും, ഞാൻ പോകത്തില്ല. കാരണം വർഷത്തിൽ ഒരു വട്ടമുള്ള ഉത്സവമാണ്, അതിന് വീട്ടിൽ പോയിരിക്കുകയെന്ന് വെച്ചാൽ. ഇത് ഇഷ്ടമാണോ? എന്നാ പൈസ ഇവിടെ. ഉത്സവത്തിന് പോയിട്ട് നമ്മൾ താഴെ വെച്ചൂണിക്കടക്കാരടുത്ത് പോകാത്ത ഒരു ദിവസവും കാണത്തില്ല കേട്ടോ. ഇവിടെ ഭയങ്കര മഴ പെയ്യുക, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ താഴെ കടയിൽ പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ അഭിരാമിയുടെ കുഞ്ഞിനെ വീണ്ടും കണ്ടത്. അയ്യോടാ എന്തൊരു രസമാണെന്നറിയാമോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്ന് എൻ്റെ കയ്യിലൊക്കെ വരാൻ തുടങ്ങി. എൻ്റെ കയ്യിലല്ല, ഫോൺ കണ്ടോണ്ട് ആള് ചാടാൻ വന്നത് കേട്ടോ. അങ്ങനെ ലക്ഷ്മി മീനും ഒക്കെ എടുത്ത് ആരെടുത്താലും ഒരു വിഷയമില്ല, എല്ലാവരുടെയും കയ്യിൽ ചെല്ലും. അപ്പം അമ്മ എന്താണ്ടൊക്കെ ചോദിക്കും, ഇത് അറമോനാ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം പിന്നെ നമ്മൾ മേളിൽ പോയി കേട്ടോ. സത്യം പറഞ്ഞ ഞാൻ കുറേ നേരം അമ്പലത്തിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അച്ഛൻ വരാത്തതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറച്ച് ആൾക്കാർ വന്നപ്പോൾ തിരിച്ചു പോരുന്നു. എൻ്റെ മൂഡും മൈൻഡും എല്ലാം പോയി. എനിക്ക് ഇതുപോലെ ദേഷ്യമുള്ള കാര്യമില്ല. നമ്മളൊരിടത്ത് ഒരു അമ്പലത്തിലൊക്കെ ഉത്സവം വരുമ്പോൾ നമ്മുടെ അമ്പലത്തിലാണേ അതൊരു സന്തോഷമുള്ള കാര്യമില്ല ഇങ്ങനെ പോയി നിൽക്കുന്നതൊക്കെ.